Phone. Hi guys, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ ചെല്ലാനം ബീച്ചിലാണ്. രണ്ടായിരത്തി നാലില് സുനാമി സുനാമി അടിച്ച് കുറേ പ്രകൃതി ദുരന്തം നടന്നൊരു ബീച്ചാണ്. കടൽ ഉൾവലിയാന്ന് പറഞ്ഞ ഒരു പ്രതിഭാസമാണത്.
പ്രതീക്ഷിക്കാതെ
എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഉൾവലിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് ഡബിൾ സ്ട്രോങ് ആയിട്ട് ആ ദുരന്തമായിട്ട് മാറുള്ളൂ.
ദുരന്തമായിട്ട് മാറാ.
അത്രയൊക്കെ ഭാഗത്ത് കയറിയിട്ടുണ്ടോ വെള്ളം?
പിന്നെ അങ്ങോട്ട് അടിച്ച് കയറി മൊത്തം റോഡ് വരെ ചെന്ന് അവിടെ അങ്ങോട്ട്.
അടിച്ച് കയറിയിട്ടുണ്ട്. ആ റോഡ് അവിടെ ഇവിടുന്ന് കാണുന്ന കുറെ ദൂരെയാണ് റോഡ് കാണുന്നത്. അതോ ലൈറ്റ് ഹൗസ് കാണുന്നില്ലേ? ആ ലൈറ്റ് ഹൗസിന്റെ അപ്പുറത്താണ് റോഡുള്ളത്. അപ്പൊ ആ റോഡിന്റെ അതുവരെ വെള്ളം എത്തിയിട്ടുണ്ടെന്നാ പറയണത് അല്ലേ?
ആ, പിന്നെ വീടൊക്കെ മൊത്തം നശിച്ചു പോയി.
ഇവിടെ കുറെ ആളുകൾ കുളിക്കണൊക്കെ ഉണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല മഴ, മഴക്കാലല്ലേ, അപ്പം ആളുകൾ കുറവൊന്നുമില്ല.
മഴക്കാറാണ്, മഴക്കാറ് മാതിരി മഴക്കാറ്
ഉണ്ടോ? മഴക്കാറുണ്ട്, മഴക്കാറുണ്ട്. മഴ പെയ്യോന്നറിയില്ല.
ഇരുണ്ട് മൂടി വരികയാണ് മൊത്തം ഇവിടെ. ഏ ആ പ്രകൃതി പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ വരും പോകും, പക്ഷെ സന്തോഷങ്ങൾക്കൊരു കുറവുമില്ല.
നല്ല മഴക്കാറുണ്ട് അല്ലേ? ഉം. സന്തോഷങ്ങൾക്കൊരു കുറവില്ല.
അതെല്ലാം പിന്നെ ഈ സുനാമി കൂടി വന്നിരിക്കൊണ്ട് ഈ മഴക്കാലത്ത് കൂടുതലും വരാൻ പേടിയുണ്ട്, ഇപ്പൊ ഭയമുണ്ട്.
ആ ആ ആ
കഴിഞ്ഞ മാസം കരകവിഞ്ഞൊഴുകിയായിരുന്നു ഈ സ്ഥലമൊക്കെ മൊത്തം മുങ്ങി ഇരിക്കുകയായിരുന്നു.
ആ ഈ ഭാഗല്ലേ കഴിഞ്ഞ മാസം
ആ കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഈ സ്ഥലം മുഴുവൻ മുങ്ങി.
ഇവിടെ കളിക്കണൊക്കെ ഉണ്ട്. കുറെ ആളുകൾ കളിക്കണ്ട്. ഇവിടെ കുറെ പിള്ളേരൊക്കെ ഉണ്ട്. പിള്ളേര് പട്ടപ്പുറത്തുണ്ട്.
ഉം. അവരെ ഓരോ നിമിഷങ്ങളും അവരെ ആനന്ദിക്കുകയാണ്. ഏ
എൻജോയ് ചെയ്യണം, എൻജോയ്. അടിപൊളി തിരകളാണ്. തിര തിര. അപ്പൊ നമ്മളെ ഈ ബാക്കിൽ കാണുന്ന ഈ വീടുകളൊക്കെ, വീട് കാണില്ല ഇത് പകുതി. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മണല് അല്ലേ വന്നടിഞ്ഞ നല്ലത് ഇത് മാറ്റിയതാണ്.
ആ വെള്ളത്തിന്റെ ശക്തമായ തിര മൂലം സംഭവം എടുത്ത് മാറ്റിയാണ് മേളിലേക്ക് ഇട്ടില്ല. തിര തിരയുടെ ശക്തി കുറക്കാനായിട്ട്
ആ മണ മണലിന്റെ ഒക്കെ അടിയിലായിട്ട് കല്ലുകളാണ്, വലിയ വലിയ കല്ലുകളാണ്. തിരേന്റെ ശക്തി കുറക്കാൻ വേണ്ടിയിട്ട് കൊടുന്നിട്ടതാണ്. ഇപ്പൊ ഇവിടെ കണ്ടില്ല, ഇവിടെ കുറച്ച് മണലെടുത്തിട്ടുണ്ട്, ഇതൊന്ന് മാറ്റിയതാണ് അല്ലേ?
അതിന്റെ മേളിൽ ആ തിരയുടെ ശക്തി കുറക്കാനായിട്ട്. അപ്പൊ
അപ്പൊ മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, തിര അടിച്ച് കയറാണ്. എന്റെ പാൻ്റൊക്കെ ആകെ നനഞ്ഞ്.
നനച്ച് കുളിച്ച്
ഉം നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഇനി വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല. പിന്നെ നല്ല നല്ല തിര വരുന്നുണ്ട്. കടലിൽ ഇറങ്ങരുതെന്ന് പോലീസുകാരുണ്ട് ഇവിടെ, പോലീസുകാർ പറഞ്ഞിട്ടുണ്ട്. കാരണം നല്ല മഴ വരുന്നത് കൊണ്ടാണോ ആകെ നനഞ്ഞ് ഗൈസ്.
അടിച്ച് വീഴ്ത്തിയാണ്, തിര അടിച്ച് വീഴ്ത്തിയാണ്.
തിര അടിച്ച് വീഴ്ത്താണ്. ഏകദേശം ഒരാളായിട്ട് ആകെ മണലായിട്ടുണ്ട് പാൻറ്റിലൊക്കെ. കടലും തിരകളും പിന്നെ തീരവും കണ്ട് ഞങ്ങൾ മടങ്ങുകയാണ് ഗൈസ്.
കാറ്റും ഗൈസ്.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ.
രാത്രി.
ഉം.